ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഏലച്ചെടിയിൽ കണ്ടുവരുന്ന മൊസൈക്ക് അല്ലെങ്കിൽ കറ്റ, ചേനത്തണ്ട എന്നൊക്കെ പറയുന്ന രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, ഇതെങ്ങനെയാണ് ചെടികളിൽ കാണുന്നത്, ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്കിതിൻ്റെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏലച്ചെടികളുടെ തണ്ടിൽ നമുക്ക് ചേനയുടെ തണ്ടിൽ വരുന്ന ഡിസൈൻ പോലുള്ള ഡിസൈനുകൾ, അല്ലെങ്കിൽ യെല്ലോ ഷെയ്ഡിലുള്ള വര, വെള്ള ഷെയ്ഡിലുള്ള വര, ഇലകളിലും മഞ്ഞയും വെള്ളയുമൊക്കെ ചേർന്ന കലർന്ന വരകളൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിനുശേഷം ഇതിൻ്റെ ചിമ്പുകൾ കുറുകി പോകുക, ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഈൽഡ് കുറഞ്ഞു വരിക, അടുത്ത തലമുറ ചിമ്പുകൾ ഉണ്ടാകാതെ ഉണ്ടാകുന്ന ചിമ്പുകൾ മുരടിച്ച് നശിച്ചു പോവുക, അങ്ങനെ ചെടി തന്നെ നശിച്ചു പോകുന്ന ഒരു രീതിയിലോട്ട് മാറുന്നതാണ് രോഗമാണ് ഈ മൊസൈക്ക് എന്ന് പറയുന്നത്. ഒരു വൈറസ് രോഗമാണ്. ഇതുവരെ അതിന് കറക്റ്റായിട്ടുള്ള ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ പല രീതിയിൽ പലരും ട്രീറ്റ് ചെയ്യാറുണ്ട്. ചിലരുടെയൊക്കെ രക്ഷപ്പെടും, ചിലതൊന്നും രക്ഷപ്പെടാതെയും പോകാറുണ്ട്. പിന്നെ ഏലച്ചെടികളിലാണ് കൂടുതലും ഇത് രക്ഷപ്പെട്ട് കിട്ടാൻ പാട് നമ്മൾ ട്രീറ്റ് ചെയ്താലും. മറ്റ് സസ്യങ്ങളിൽ, പച്ചക്കറികളിലൊക്കെ നമുക്ക് മൊസൈക്ക് രോഗങ്ങൾ ട്രീറ്റ് ചെയ്ത് മാറ്റപ്പെടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏലച്ചെടികളിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പല മരുന്നുകൾ നമ്മൾ പ്രയോഗിച്ചു നോക്കുന്നുണ്ട്. നമ്മൾ ഇന്നിവിടെ ഒരു പരിചയപ്പെടുത്തുന്നത് ശരിക്കും എച്ച് എം ഓർഗാനിക് എന്ന് പറയുന്ന ഒരു ഓർഗാനിക് കമ്പനി പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നൊരു കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്. അതിനകത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ലൈസോസൈം എന്ന് പറയുന്നൊരു ഇതാണ്. ലൈസോസൈം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കോശങ്ങൾ അല്ലെങ്കിൽ കോശദ്രവ്യത്തിൽ ചിതറിക്കിടക്കുന്ന ഒന്നെങ്കിൽ ഗോളാകൃതിയിലോ അല്ലെങ്കിൽ നീണ്ട ആകൃതിയിലോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഷേപ്പ് പറയാനില്ലാത്ത കോശങ്ങളാണ് ഈ ലൈസോസൈമുകൾ എന്ന് പറയുന്നത്. ഈ ലൈസോസൈമുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗോൾഗി വസ്തുക്കൾ എന്ന് പറയുന്നൊരു വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചുകൊണ്ട് ഈ ലൈസോസൈമിൽ വളരെ ഉയർന്ന തോതിൽ അസിഡിക് ഫോസ്ഫേറ്റ്സ് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അനുവാദമില്ലാത്ത കോശത്തിലോട്ട് കടന്നു വരുന്ന അന്യ എന്താ പറയുക രോഗാണുക്കൾ അല്ലെങ്കിൽ ബാക്ടീരിയ വൈറസുകളെയൊക്കെ നശിപ്പിക്കുക എന്നാണ് ഇവരുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇവർ അതിനുവേണ്ടി ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവരെ നമ്മൾ ഓമനപ്പേരിട്ട് ആത്മഹത്യാ കോശങ്ങളിൽ നിന്നും ഓമനപ്പേരിട്ട് വിളിക്കാറുണ്ട്. ഇവർ ഇതിൽ കൂടെ ട്രാവൽ ചെയ്ത് ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന പുറത്ത് പുറത്തുനിന്ന് ഉള്ളിലോട്ട് വരുന്ന കോശങ്ങളെയും മറ്റ് എന്താ പറയുക വൈറസുകളെയും ബാക്ടീരിയകളെയും ഫംഗസുകളെയൊക്കെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഇവരുടെ ഒരു വർക്കിംഗ് വരുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ചെടിക്ക് അല്പം പ്രതിരോധ ശേഷിയൊക്കെ ഉള്ള സമയങ്ങളിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ചെടിയുടെ കോശത്തിലോട്ട് കടന്നു ചെന്ന് ഈ കോശദ്രവ്യത്തിൽ ഇതിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കും. ഉള്ളിലോട്ട് വരുന്ന വൈറസുകളെ ഫംഗസുകളെയൊക്കെ നശിപ്പിച്ച് ഇവർ നല്ലൊരു റിസൾട്ട് നൽകും. ആ സമയങ്ങളിൽ ചെടി നമുക്ക് മൊസൈക്കിൽ നിന്ന് റിക്കവറായി വരും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ ഏലച്ചെടികളിൽ നമ്മൾ കണ്ടിടത്തോളം അത്രയും സക്സസ്ഫുൾ അല്ല. പിന്നെ നമുക്ക് ട്രീറ്റ് ചെയ്ത് നോക്കാൻ തുടങ്ങി. വ്യാപകമായിട്ട് മൊസൈക്ക് വന്ന തോട്ടങ്ങളൊക്കെ നമുക്കൊന്ന് ട്രീറ്റ് ചെയ്ത് നോക്കാന്നേ ഉള്ളൂ. പിന്നെ മൊസൈക്കിനെ നമുക്ക് പിടിച്ചു നിർത്താനുള്ള മാർഗങ്ങൾ എന്താണ്? ഒന്നോ രണ്ടോ ചെടികളിലൊക്കെ കണ്ടിട്ടുള്ളെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താനുള്ള മാർഗം, നമ്മുടെ തോട്ടത്തിൽ മൊസൈക്ക് വന്ന ചെടികളുണ്ടെങ്കിൽ മൊസൈക്ക് മറ്റ് ചെടികളിലോട്ട് പകരുന്നത് സക്കിങ് ചൂയിങ് പെസ്റ്റുകളിലൂടെയാണ്. അതായത് ഒന്നാമത്തെ ആൾ നമ്മുടെ ഏഫിഡ് എന്ന് പറയും. നമ്മുടെ ചെടികളിൽ കൊതുക് കുത്തുന്ന പോലെ കുത്തി നീര് കുടിച്ചതിന് ശേഷം അടുത്ത ചെടികളിൽ പോയി നീര് ഊറ്റി കുടിക്കുമ്പോൾ ഇതിലൂടെ അടുത്ത ചെടിയിലോട്ട് വൈറസ് പകർന്നായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രിപ്സ്, കായ്കളിൽ ചൊറി വരുത്തുന്ന ട്രിപ്സ്, പിന്നെ മീലിബഗ് എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിൽ നീരൂറ്റി കുടിക്കുന്ന ജീവിയാണ് മീലിബഗും ഇതുപോലുള്ള മൊസൈക്ക് പോലുള്ള രോഗങ്ങൾ പകർത്താൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ നമ്മൾ ഈ ചൊറി പരത്തുന്ന ജീവികളെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ സക്കിംഗ് പെസ്റ്റുകളെ കൺട്രോൾ ചെയ്യുന്ന ഇമിഡാക്ലോപ്രൈഡ്, തൈമത്താക്സ്, അസറ്റാമിപ്രൈഡ് പോലുള്ള പ്രോഡക്റ്റുകളെ കൃത്യമായ ഇടവേളകളിൽ തളിക്കുക. അതിനുശേഷം നമുക്ക് മൊസൈക്ക് വന്ന ചെടികളിൽ നമുക്ക് നീമോയിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആ ചെടികളിൽ നിന്ന് മറ്റ് ചെടികളിലോട്ട് മൊസൈക്ക് പോലുള്ള വൈറസുകൾ പകരാതിരിക്കും. അപ്പം അല്ലാതെ ഇതിന് പകരാൻ സാധ്യതയില്ല. പിന്നെ നമ്മൾ ഈ മൊസൈക്ക് വന്ന ചെടികൾ കട്ട് ചെയ്തതിനൊക്കെ ശേഷം ആ കത്തിയും കൊണ്ട് അടുത്ത ചെടികൾ കട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ കട്ട് ചെയ്താലും നമുക്ക് മൊസൈക്ക് പകരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും ഒരു മാധ്യമം വേണം മറ്റൊരു ചെടിയിലോട്ട് ട്രാവൽ ചെയ്തെത്താനായിട്ട്, അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ മൊസൈക്ക് വന്ന ചെടി അവിടെ നിന്ന് നശിച്ചു പോയാൽ മറ്റു ചെടികളിലോട്ട് പകരാൻ സാധ്യത വളരെ കുറവാണ്. അതിനുശേഷം ഈ മൊസൈക്ക് വന്ന ചെടികൾ നമ്മൾ നശിപ്പിച്ച് കളയുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റുകളെല്ലാം നമ്മൾ ദൂരെ സ്ഥലത്തോട്ട് കളയുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഈ ലൈസോസൈം എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിലോട്ട് കയറി ചെടിയുടെ വേരൊക്കെ നശിച്ചു പോയാലും ചെടിയുടെ കോശങ്ങളിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ അത് സോലുബിലൈസ് ചെയ്ത് ചെടിക്ക് കൊടുക്കുകയും ചെടിയുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ശരിക്കും ഈ ലൈസോസൈം ഈ ഉള്ളിലോട്ട് വരുന്ന വൈറസുകളെയും കോശങ്ങളെയൊക്കെ നശിപ്പിക്കുകയും അതിനൊപ്പം ഈ ചെടിക്ക് ഒരു ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ട് ഏതെങ്കിലും കാരണവശാൽ ചെടിക്ക് ന്യൂട്രിയൻസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ചെടിയുടെ കോശങ്ങളിലുള്ള ന്യൂട്രിയൻസും കൂടെ സോലുബിലൈസ് ചെയ്ത് ചെടിക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇത് ബാക്ടീരിയകളെ വൈറസുകളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. Anti virus and bacteria controlling എന്നൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏലച്ചെടികളിൽ ഈ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ്, ബാക്ടീരിയ ഒക്കെ വൈറസ് കൺട്രോളിങ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു എന്താ പറയുക, നമ്മൾ പരീക്ഷിച്ച് നോക്കിയതിൽ ഒരു നമുക്കൊരു ഇരുപത് ശതമാനം വിജയത്തിലെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി എൺപത് ശതമാനം ഇപ്പോഴും ഫെയിലിയറാണ്. അതിന് കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്കറ്റിൽ ഇതുവരെ വന്നിട്ടില്ല. നിലവിലുള്ള പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്? ചിലപ്പോൾ ഇമ്മ്യൂണിറ്റി ഉള്ളത് തൈച്ചെടികളൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടാൻ മാർഗമുണ്ട്. പിന്നെ കാടാമത്തിലുള്ള മൊസൈക്ക് റിക്കവർ ആവാൻ വലിയ പാടാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക, അതിനുള്ള നല്ല മൈക്രോ ന്യൂട്രിയൻസും മൂലകങ്ങളൊക്കെ കൊടുക്കുക. ഒരു പക്ഷേ രക്ഷപ്പെട്ട് കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം. ഒന്ന് ട്രീറ്റ് ചെയ്ത് നോക്കുക, അതിനുശേഷം റിക്കവർ ആകുന്നില്ലെങ്കിൽ അത് വെട്ടിക്കളയാന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ. ഇത് പകരാതിരിക്കാനായിട്ട് നമ്മൾ കൃത്യമായിട്ട് സക്കിംഗ് പെസ്റ്റുകൾക്കുള്ള മരുന്ന് അധികം ഇടവേള പോകാതെ ചെയ്യുക. അപ്പോൾ സക്കിംഗ് പെസ്റ്റുകളുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ മൊസൈക്കിൻ്റെ പകർച്ച ഗണ്യമായിട്ട് കുറയും. പിന്നെ നമ്മൾ നടീൽ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മൊസൈക്ക് ഇല്ലാത്ത അല്ലെങ്കിൽ വൈറസ് ബാധ ഇല്ലാത്ത സസ്യങ്ങളിൽ തന്നെ നല്ല മാതൃസസ്യം നോക്കി അതിൻ്റെ ചിമ്പെടുത്ത് നടാൻ ശ്രമിക്കുക. വൈറസ് രോഗം ബാധിച്ച മാതൃസസ്യത്തിൽ നിന്ന് എടുത്ത് നട്ട് കഴിഞ്ഞിട്ട് എത്ര ട്രീറ്റ് ചെയ്താലും ഈ രോഗം മാറുന്നതല്ല. അതുകൊണ്ട് നമ്മുടെ ഏലച്ചെടിയിൽ മൊസൈക്ക് കണ്ടുവരുവാണെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ട് നല്ല വിശ്വാസ്യതയുള്ള ചിമ്പുകൾ നടുക. അതിനുശേഷം നമ്മുടെ സക്കിംഗ് പെസ്റ്റുകൾക്കുള്ള മരുന്ന് കൃത്യമായിട്ട് ഉപയോഗിക്കുക.
മൊസൈക്ക് വന്ന ചെടികളിൽ നീം ഓയിൽ പോലുള്ള സാധനങ്ങൾ, ഓയിൽ കണ്ടന്റുകൾ വരുന്ന നീം ഓയിൽ അല്ലെങ്കിൽ വേപ്പെണ്ണയുടെ സത്തുകളൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കുന്ന, നീം ഓയിൽ തന്നെയുള്ള വേപ്പെണ്ണ, മറ്റേ ആവണക്കെണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു സ്പ്രെഡിങ് കുറയും. പിന്നെ ന്യൂട്രിയൻസ് നല്ലപോലെ കൊടുക്കുക. അത് പച്ചക്കറി, കപ്പ പോലുള്ള കൃഷി ചെയ്ത ഫീൽഡുകളിലൊക്കെയാണ് ഈ മൊസൈക്കിൻ്റെ തീവ്രത കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഫീൽഡുകളിൽ ന്യൂട്രിയൻസിൻ്റെ അൺബാലൻസിങ് ഉണ്ടാകും. അപ്പം നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. അപ്പം ഏലകൃഷിക്കാരെല്ലാവരും മനസ്സിലായിരിക്കുക, മൊസൈക്ക് എന്ന് പറയുന്ന രോഗം നമുക്കൊരു കീറാമുട്ടിയാണ്. അപ്പം അങ്ങനെ വന്നതിന് നമ്മൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക. ഒരു ട്രീറ്റ് ചെയ്ത് നോക്കി അത് റെഡി ആയില്ലെങ്കിൽ നല്ലൊരു മാതൃസസ്യം നോക്കി വേറൊരു ചിമ്പെടുത്ത് വെച്ച് അതിനെ മൊസൈക്ക് വന്ന ചെടിയെ വെട്ടിക്കളഞ്ഞ് അവിടെ അല്പം എന്തെങ്കിലും സാനിറ്റൈസിങ് ആയിട്ടുള്ള എന്തെങ്കിലും അല്പം കുമ്മായോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് പുതിയൊരു തട്ട വെച്ച് വളർത്തിക്കൊണ്ട് വരുന്നതായിരിക്കും നമുക്ക് എഫക്റ്റീവായിട്ടുള്ള മെത്തേഡ്. ഒത്തിരി ട്രീറ്റ് ചെയ്ത് പൈസ കളഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന വലിയ ഫലപ്രയോഗത്തിലോട്ടൊന്നും എത്തില്ല. ഇതുവരെ നമുക്ക് കറക്റ്റായിട്ട് മൊസൈക്കിൻ്റെ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലെന്നുള്ളതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.